Bigg Boss Malayalam season six അവസാനിച്ച് ഒരു മാസമാവാറായി. എന്നിട്ടും പുറത്തെ ഷോ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പരസ്പരം വിമർശിച്ചും കുറ്റപ്പെടുത്തിയും പരിഹസിച്ചും മുൻ മത്സരാർത്ഥികളും ഇപ്പോഴത്തെ മത്സരാർത്ഥികളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. Bigboss season six മത്സരാർത്ഥിയായ സെക്കൻഡ് റണ്ണറപ്പായ ജാസ്മിൻ പറഞ്ഞിരുന്നു താൻ ആർക്കും ഇന്റർവ്യൂ കൊടുക്കില്ല എന്ന്, ഒന്നോ രണ്ടോ ചാനലിന് മാത്രം കൊടുക്കുകയുള്ളൂ എന്ന്. അങ്ങനെ രണ്ട് ദിവസം മുന്നേ ജാസ്മിൻ ഒരു ചാനലിന് ഇന്റർവ്യൂ കൊടുത്തിരുന്നു. അഭിമുഖത്തിനിടയിൽ മുൻ bigboss മത്സരാർത്ഥിയായ ആര്യക്കെതിരെ ജാസ്മിൻ പ്രതികരിച്ചിരുന്നു. തന്നെ ആര്യ സൈബർ ആക്രമണങ്ങൾക്ക് ഇട്ടുകൊടുത്തു എന്നായിരുന്നു ജാസ്മിൻ്റെ ആരോപണം. സീസൺ രണ്ട് മുതൽ തനിക്ക് ആര്യ ചേച്ചിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പുള്ളിക്കാരി ഭയങ്കര ബോൾഡായിട്ടാണ് നിന്നിട്ടുള്ളത്. പുറത്തിറങ്ങിയതിന് ശേഷം ഒരുപാട് സൈബർ ആക്രമണം നേരിട്ട ആളായിരുന്നു ആര്യ ചേച്ചി എന്നും ജാസ്മിൻ പറഞ്ഞു. ഞാനാണ് bigboss season six മുന്നോട്ട് കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞ് ആര്യ ചേച്ചി ചെയ്ത വീഡിയോ ഞാൻ കണ്ടായിരുന്നു. പക്ഷെ അതിനു മുന്നേ എൻ്റെ അത്തായുടെയും അമ്മയുടെയും വോയിസ് പുറത്തിട്ടിട്ടുള്ള ഒരു ലൈവ് ചെയ്തതും ഞാൻ കണ്ടായിരുന്നു. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ ആര്യ ചേച്ചി തന്നെ അഭിമുഖങ്ങളിൽ പറയുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ അനുഭവിച്ച ആൾ തന്നെ എന്നെ സൈബർ ആക്രമണത്തിന് ഇട്ടുകൊടുത്തത് ഓർക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട് എന്നായിരുന്നു ജാസ്മിൻ്റെ വാക്കുകൾ. എനിക്ക് അവരോട് ദേഷ്യമൊന്നുമില്ല, പക്ഷെ അവരോടുള്ള ഇഷ്ടവും ബഹുമാനമൊക്കെ പോയി എന്നായിരുന്നു ജാസ്മിൻ പറഞ്ഞത്. ഇതിൻ്റെ പുറകിലായി ആര്യ തൻ്റെ ഇൻസ്റ്റഗ്രാമിലിട്ട ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാവുന്നത്. വീഡിയോയിൽ ജാസ്മിൻ്റെ പേര് പരാമർശിച്ചിട്ടില്ല. ആര്യയുടെ വാക്കുകൾ ഇങ്ങനെ: ആര്യ ചേച്ചിയെ പണ്ട് എനിക്കിഷ്ടമായിരുന്നു. ആര്യ ചേച്ചിയെ ഇപ്പോൾ എനിക്കിഷ്ടമല്ല. ആര്യ ചേച്ചി ചെയ്തത് വളരെ മോശമായി പോയി. ഞാൻ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടില്ല. ആര്യ ചേച്ചി എന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞല്ലോ, അപ്പോൾ ആ വീഡിയോ ഞാൻ സ്റ്റാറ്റസ് ഇടും. പക്ഷേ ആര്യ ചേച്ചിയെ എനിക്കിഷ്ടമല്ല. ഇതായിരുന്നു ആര്യയുടെ വാക്കുകൾ. വീഡിയോയിൽ ആര്യ ആരുടെ പേരും പരാമർശിച്ചിട്ടില്ല. പക്ഷേ ഇത് ജാസ്മിനെതിരെയുള്ളൊരു പ്രതികരണമായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്.